നമസ്കാരം, ഞാൻ ഡോക്ടർ Varun Vasudev. ഈ സൈനസൈറ്റിസ് ജീവിതത്തിൽ പലപ്പോഴായിട്ട് നമ്മൾ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. അത് ചിലപ്പോൾ അതിന്റെ ഡ്യൂറേഷൻ കൂടിയിരിക്കാം, ചിലപ്പോൾ കുറഞ്ഞിരിക്കാം. ഓക്കെ, അപ്പൊ ഈ സൈനസൈറ്റിസ് ഏതൊക്കെ ടൈപ്പ് ഉണ്ട്, എങ്ങനെയൊക്കെയാണ് നമ്മളതിനെ തരംതിരിക്കുന്നത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. റിക്കറന്റ് സൈനസൈറ്റിസ്, അതായത് ഒരു കൊല്ലത്തിൽ ഒരു മൂന്നോ നാലോ തവണ സൈനസൈറ്റിസ് വരുമ്പോഴാണ് അത് റിക്കറന്റ് ആയിട്ടുള്ള ഒരു സൈനസൈറ്റിസ്. നമ്മളെ എന്താ പറയുക, ഇങ്ങനത്തെ സൈനസൈറ്റിസ് ആണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്. കാരണം നമുക്ക് അറിയാം, നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ പോകുന്ന സമയത്ത് കറക്റ്റായിട്ട് ഈ സൈനസൈറ്റിസ് ഉണ്ടായിരിക്കാം. ഇനി നമ്മൾ ബാക്ടീരിയ വൈറസും ഡിസ്കസ് ചെയ്ത കൂട്ടത്തിൽ തന്നെ ഒരു സൈനസൈറ്റിസും കൂടെ ഉണ്ട്. അതാണ് ഫംഗൽ സൈനസൈറ്റിസ്. അത് ഇതിന് രണ്ടിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. കാരണം ഇത് ലൂസായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് കഫം കട്ടിയായിട്ടാണെങ്കിലും പുറത്തേക്ക് പോവില്ല. ഇത് ഭയങ്കര സോളിഡായിട്ട് നിൽക്കുന്ന കഫമാണ്. അത് ചിലപ്പോൾ നമുക്ക് മെക്കാനിക്കലി വേണ്ടി വരും അത് പുറത്തേക്ക് കളയാൻ. ചില കേസസിലൊക്കെ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ക്ലിയർ ആയിട്ട് കാണാറുണ്ട്.